ഒരു ഗ്ലാസ് പച്ചരി മതി ഇതാ ഇത്രയും ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. അരി പൊടിക്കണ്ട, വറുക്കണ്ട, നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യമൊക്കെ നന്നായിട്ട് കഴുകുക. വെള്ളം നന്നായിട്ട് ക്ലിയർ ആവണ വരെ കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. പച്ചരി കുതിരാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 3 മണിക്കൂറൊക്കെ മതി, നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇപ്പോൾ ഇതാ പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊരു മിക്സി ജാറിലേക്ക് മാറ്റാം. അരച്ചെടുക്കുമ്പോൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. കാരണം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, ഒരു തരി പോലും ഉണ്ടാവാൻ പാടില്ല. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ അതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കണ്ട, ഒരു തരി പോലും ഇല്ല, നല്ല മിനുസായിട്ടുണ്ട്. ഇങ്ങനെ അരച്ചെടുക്കണം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സി ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും ഇതും കൂടെ ഇതിലൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. മാവ് കുറച്ച് വെള്ളം പോലെ ആവണം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലതായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതേപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് നല്ലത് കേട്ടോ, അപ്പോൾ പിന്നെ അടി പിടിക്കില്ല. ഇത് ഒഴിച്ച് കൊടുക്കുക. ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഞാനിത് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് വേവിച്ചിട്ട് കുറുക്കിയിട്ട് കട്ടിയായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. പിന്നെ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, അതല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇതാ തിക്കായിട്ട് വന്നുകൊണ്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നന്നായിട്ട് തിക്കായിട്ട് വെന്ത് വരും. പിന്നെ നമുക്ക് കൈ തൊടേണ്ട ആവശ്യം പോലുമില്ല, ഇളക്കി തന്നെ നമുക്കിത് മാവാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ട നമ്മുടെ ഈ കയ്യിലുമ്മേ കൊട്ടി പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ട് വടിച്ചിട്ട് കൊടുത്താൽ മതി. ഏതാണ്ട് ഒരു 5 മിനിറ്റൊക്കെ മതി കേട്ടോ, അത് നന്നായിട്ട് ഇങ്ങനെ കുറുകി കട്ടിയായിട്ട് വരാനായിട്ട്. അതുപോലെ നന്നായിട്ട് കുറുകി കട്ടിയായി വന്നതിന് ശേഷം നമുക്കൊരു സ്പാറ്റില കൊണ്ട് എല്ലാം ഒന്ന് വടിച്ചെടുക്കാം സൈഡിൽ നിന്നൊക്കെ. ഇതേപോലെ കട്ടിയായി വന്നതിന് ശേഷം പിന്നെ നമ്മൾ തീ സിമ്മിലിട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് വടിച്ചെടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് കൈ തൊടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഈ സ്പാറ്റില കൊണ്ട് തന്നെ ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. ഇനി തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരുപാട് നേരം ഒന്നും വേണ്ട, ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് കയ്യിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തടവിയിട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. അപ്പോൾ നല്ല സോഫ്റ്റാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഒരുപാട് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഇതൊന്ന് ഷേപ്പാക്കിയതിന് ശേഷം നമ്മൾ ഏതിലാണോ ഇടിയപ്പം ഉണ്ടാക്കണത് ആ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ പ്രസ്സിലാണ് കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കണത്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഈസിയാണ്, നല്ല സോഫ്റ്റാണ്. അത് കാരണം കൊണ്ട് വേഗം തന്നെ പ്രസ് ചെയ്തെടുക്കാനും പറ്റും.
അപ്പോൾ ഞാനിങ്ങനെ ഒരു വാഴയിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ശക്തിയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. നല്ല എളുപ്പമായിട്ട് തന്നെ നമുക്കിത് പ്രസ് ചെയ്ത് കിട്ടും. നല്ല എളുപ്പമുള്ള പണിയാണ്. നമ്മൾ അരി പൊടിച്ചതില്ല അല്ലെങ്കിൽ വറുത്തിട്ടില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട. ഒരു ഗ്ലാസ് പച്ചരി ഉണ്ടെങ്കിൽ ശരിക്കും ഒരു 2 പേർക്ക് കഴിക്കാനുള്ള ഇടിയപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കണക്ക് വെച്ച് നിങ്ങൾ നോക്കിയാൽ മതി. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് ആവി വന്നതിന് ശേഷം നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ മതി കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അതാ നമ്മുടെ ഇടിയപ്പം നല്ല ഭംഗിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് പുറത്തേക്ക് മാറ്റാം. അപ്പോൾ കണ്ടോ, ഞാനെല്ലാം വേവിച്ചെടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്ലാസ് പച്ചരി കൊണ്ട് ഇതാ ഞാൻ ഇത്രയും ഇടിയപ്പം ഉണ്ടാക്കി. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയേക്കണത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.